ഓർത്തഡോക്സ് യാക്കോബായ സഭ പള്ളിത്തർക്കത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക ഉത്തരവ്. 6 പള്ളികൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. ജില്ലാ കളക്ടർമാർ പള്ളികൾ ഏറ്റെടുക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. അച്യുതൻ, എന്താണ് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്? ഈ പള്ളികൾ ഏറ്റെടുക്കണമെന്ന ഉത്തരവ് റദ്ദാക്കാനിടയായ സാഹചര്യം എന്താണ്?
വിജയകുമാർ, ഏറെ സങ്കീർണതകളുള്ള ഒരു വിഷയമാണ് ഈ യാക്കോബായ ഓർത്തഡോക്സ് പള്ളിത്തർക്കം. അതുകൊണ്ട് തന്നെ അത് രമ്യമായി പരിഹരിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ തന്നെയാണ് ഈ കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന ഘട്ടം മുതൽ കോടതി ശ്രമിച്ചത്. അതിനുശേഷം ഇന്ന് ഇരുഭാഗത്തിന്റെ വാദങ്ങൾ കേട്ട ശേഷമാണ് സുപ്രീം കോടതി ഈ വിഷയത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഉത്തരവ് എന്നുള്ളത് നിലവിൽ ഈ വിഷയത്തിലെ കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി എടുത്തിട്ടുള്ള ഉത്തരവുകൾ അത് മാറ്റിവെച്ചുകൊണ്ട് ഈ വിഷയം ഒന്നുകൂടി പരിശോധിച്ച് വീണ്ടും ഈ വിഷയത്തിൽ വാദങ്ങൾ കേട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് ഡിവിഷൻ ബെഞ്ചിന്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനോടാണ് ഈ വിഷയങ്ങൾ വീണ്ടും പരിഗണിക്കുവാനുള്ള നിർദ്ദേശം ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. അത് ചില വിഷയങ്ങൾ സുപ്രീം കോടതിയുടെ മുൻപിൽ ആശങ്കയായി ഉണർന്നു. അതായത് ഈ ഉദ്യോഗസ്ഥരെ, ഈ ആരാധനാലയങ്ങൾ പോലുള്ള ഇടത്ത് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുള്ള നടപടികൾ അത് പൊതു താല്പര്യത്തിന് അഭികാമ്യമാണോ, അങ്ങനെ അയക്കുന്നത് അഭികാമ്യമാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതി പരിശോധിക്കണം. ഈ വിഷയങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോൾ അത് പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അത് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി എന്താണ് തുടർ മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതി പരിശോധിക്കണമെന്ന് കൂടിയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ഉചിതമായ മാർഗങ്ങൾ ഇതിനായി കണ്ടെത്തണം. ആ ഒരു സാഹചര്യത്തിൽ ഈ ഉത്തരവ് ഫലത്തിൽ നേരത്തെ 6 പള്ളികൾ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി വിധി ആ ഉത്തരവ് റദ്ദാക്കിയതിന് തുല്യമായി നമുക്ക് പറയേണ്ടി വരും. എന്തായാലും പ്രസക്തമായ വിഷയങ്ങൾ പരിഗണിച്ച് ഹൈക്കോടതിയോട് ഈ വിഷയത്തിൽ ഉചിതമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാനാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ ഉത്തരവിനിടയിൽ ഓർത്തഡോക്സ് സഭ ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. കാരണം മുൻകാല ഉത്തരവുകളെ അല്ലെങ്കിൽ ആ ഉത്തരവുകളെ മാനിക്കാത്ത തരത്തിലേക്ക് ഇത് പോകും എന്ന ഒരു ആശങ്ക ഓർത്തഡോക്സ് മുന്നോട്ട് വച്ചിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ വിഷയം വീണ്ടും ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ച് വേണ്ട ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഉത്തരവ്.
ശരി അച്യുതൻ, എന്തായാലും സുപ്രീം കോടതി ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുകൂടി പരിശോധിച്ച് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ ഉചിതമായ ഉത്തരവ്, പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജില്ലാ കളക്ടർമാർ പള്ളികൾ ഏറ്റെടുക്കണമെന്ന് സിംഗിൾ ബെഞ്ച് ഉത്തരവാണ് ഇതോടെ റദ്ദാക്കപ്പെടുന്നത്. വീണ്ടും ഡിവിഷൻ ബെഞ്ച് അത് പരിശോധിച്ച് ഉചിതമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കണം. ഇതാണിപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.